നമസ്കാരം. അങ്ങനെ നമ്മുടെ ദുൽഖർ സൽമാന്റെ ഡിഫൻഡ് വിജയിച്ചു എന്നുള്ളൊരു വാർത്തയാണ് ഇന്ന് രാവിലെ കേട്ടത്. വളരെ സന്തോഷമുള്ളൊരു വാർത്തയായിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണല്ലോ അല്ലെ നമ്മുടെ കേരളത്തിലേക്ക് ഇരുന്നൂറോളം വരുന്ന വാഹനങ്ങൾ നമ്മുടെ ഭൂട്ടാനിൽ നിന്നും നമ്മുടെ അതിർത്തി കടത്തി ഇങ്ങോട്ട് കൊണ്ടുപോകാൻ. കാരണം കളിപ്പാട്ടമായിരുന്നല്ലോ മറ്റേ ബാഗിനകത്ത് ഇട്ട് കൊണ്ടുവരാൻ. അപ്പൊ ഇതൊന്നും ഇവരാരും കണ്ടിട്ടൊന്നുമില്ല. എന്തായാലും ദുൽഖർ സൽമാൻ രണ്ടോ മൂന്നോ വാഹനങ്ങൾ യൂസ്ഡ് ഷോറൂമിൽ നിന്ന് വാങ്ങിച്ചിരുന്നു. അത് ദുൽഖർ പണം കൊടുത്താണ് വാങ്ങിയത്. അത് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് ആ വണ്ടികൾ. എന്തായാലും നമ്മുടെ ദുൽഖറിനെയും മമ്മൂക്കാനെയും കയറി ഒന്ന് ചൊറിയാൻ നോക്കിയതാണ്. കാരണം കേരളത്തിൽ പല വിഷയങ്ങൾ നടക്കുന്നുണ്ട്, അതിൽ നിന്നൊക്കെ ഒന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയായിരുന്നു ആ ഒരു പരിപാടി നടത്തിയത്. പക്ഷെ ദുൽഖറിന്റെ വാഹനം കസ്റ്റംസ് ഓഫീസർ പിടിച്ചു കൊണ്ടുപോയി. ആ ഒരു പത്രസമ്മേളനമൊക്കെ നടക്കുന്ന സമയത്താണ് ഉന്നതന്റെ ഒരു കോള് വരുന്നതും പിന്നീട് കണ്ട നാടകങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. കാരണം അയാൾ അവിടുന്ന് എഴുന്നേറ്റ് പോയി. പിന്നെ അതിനുശേഷം ദുൽഖർ സൽമാൻ വാഹനം വിട്ടു തരണം എന്ന രീതിയിൽ കോടതിയിൽ ഒരു ഹർജി കൊടുക്കുകയും അതിന് വിധി ഉണ്ടാകുകയും ചെയ്തു. കസ്റ്റംസിന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്, ദുൽഖർ സൽമാന്റെ വാഹനം വിട്ടുകൊടുക്കണം. ആ ഒരു വാർത്തയാണ് ഇന്ന് രാവിലെ കേട്ടത്. നമ്മൾ ദുൽഖർ സൽമാന്റെ ഡിഫൻഡ് വാഹനം കസ്റ്റംസ് ഓഫീസർ വിട്ടുകൊടുക്കുന്നുള്ള ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു. ഈ വാഹനം എടുത്തുകൊണ്ട് പോയത് മമ്മൂക്കാടെ വീട്ടിൽ നിന്ന്. അപ്പൊ ആ ഗ്യാരേജിലേക്ക് ഈ വാഹനം കൊണ്ടുപോയത് തന്നെ തിരിച്ചു കൊണ്ടുവരുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കാരണം ആ മനുഷ്യൻ നിങ്ങൾ കാണാത്ത മറ്റൊരു മുഖം കൂടെ ഉണ്ട്. അദ്ദേഹം ഒരു നിയമം പഠിച്ചിട്ടുള്ള ഒരു വക്കീലും കൂടെയായിരുന്നു. നമ്മുടെ ദുൽഖർ സൽമാന്റെ വാപ്പായിട്ടുള്ള mammootty ആണ് അദ്ദേഹത്തിന്റെ പേര്. അപ്പൊ നമുക്ക് ആ ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയൊന്ന് കേട്ടാലോ.
ദുൽഖർ സൽമാന്റെ വാഹനം കസ്റ്റംസ് വിട്ടു നൽകും. ലാൻഡ് റോവർ ഡിഫൻഡർ ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടു നൽകുക. അന്വേഷണ പരിധിയിലുള്ള വാഹനമായതിനാൽ നിബന്ധനകൾ ഏർപ്പെടുത്തും. കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണറുടേതാണ് തീരുമാനം. ദുൽഖറിന്റെ അപേക്ഷ പരിഗണിച്ച് തീരുമാനമെടുക്കാൻ ഹൈക്കോടതി കസ്റ്റംസിനോട് നിർദ്ദേശിച്ചിരുന്നു. എസ് എസ് ശരണുണ്ട്. Sharan, big breaking, first on reporter. അങ്ങനെ ദുൽഖറിന് ഡിഫൻഡർ തിരിച്ചു കിട്ടും. ദുൽഖറിന്റെ ഡിഫൻസ് വിജയിച്ചു അല്ലേ ശരൺ? പക്ഷേ ബാങ്ക് ഗ്യാരണ്ടിയിലാണെന്ന് മാത്രം. Good morning Sharan.
Good morning Arunkumar. എന്തായാലും ആ ഒരു പ്രധാനപ്പെട്ട തീരുമാനത്തിലേക്ക് കസ്റ്റംസ് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് നേരത്തെ മൂന്ന് വാഹനങ്ങൾ, ദുൽഖർ സൽമാന്റെ ഈ ലാൻഡ് റോവർ ഡിഫൻഡർ അടക്കം മൂന്ന് വാഹനങ്ങളാണ് കസ്റ്റംസ് പിടിച്ചെടുത്തിരുന്നത്. അതിൽ ഈ ഡിഫൻഡർ തിരികെ വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ഹൈക്കോടതി പറഞ്ഞത് കസ്റ്റംസിനോട് ഈ ദുൽഖർ സൽമാന്റെ അപേക്ഷ പരിഗണിക്കാനായിരുന്നു. പരിഗണിച്ച് ഏഴ് ദിവസത്തിനുള്ളിൽ തീരുമാനമെടുക്കണമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് പ്രകാരമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച ദുൽഖർ സൽമാൻ ഈ അപേക്ഷ നൽകിയിരുന്നത്. അഭിഭാഷകൻ മുഖേന അപേക്ഷ നൽകിയപ്പോൾ തന്നെ ചില രേഖകൾ ഹാജരാക്കുകയും ചെയ്തിരുന്നു. ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷമാണ് ഇപ്പോൾ കസ്റ്റംസ് തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രധാനമായും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കസ്റ്റംസ് ആക്ടിലെ നൂറ്റി പത്ത് എ സെക്ഷൻ നൂറ്റി പത്ത് എ പ്രകാരം ആ വാഹനം വിട്ടു നൽകാനാകും. ബാങ്ക് ഗ്യാരണ്ടിയിലാണ് വിട്ടു നൽകുക. ഇതോടൊപ്പം തന്നെ ഇത് അന്വേഷണ പരിധിയിലുള്ള വാഹനമാണ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും നിബന്ധനകൾ ഏർപ്പെടുത്താനും ഇപ്പോൾ കസ്റ്റംസ് തീരുമാനിച്ചിട്ടുണ്ട്.
ദുൽഖർ സൽമാന്റെ ഡിഫൻഡർ കാറാണ് ഇപ്പൊ വിട്ടുകൊടുത്തിരിക്കുന്നത്. കാരണം ഇത് ഈ കസ്റ്റംസിന് അവിടെ സൂക്ഷിക്കാനായിട്ട് പറ്റത്തില്ല. ആ വാഹനത്തിന് എന്തെങ്കിലും നാശനഷ്ടങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും കേടുപാടുകളോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതിന് ഉത്തരവാദിത്തം പറയേണ്ടത് കസ്റ്റംസ് ആണ്. അത് നമ്മുടെ ദുൽഖർ സൽമാൻ അത് പറയിപ്പിക്കുകയും ചെയ്യും. ഏതാണ് ബാങ്ക് ഗ്യാരണ്ടിയോടുകൂടിയാണ് ഈ വാഹനം ഇപ്പൊ ദുൽഖറിന് വിട്ടുകൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും നമുക്ക് പിടികിട്ടാത്ത ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇവരാരും നമുക്ക് തന്നിട്ടില്ല എന്നുള്ളത്. കാരണം ഇരുന്നൂറോളം വാഹനങ്ങളാണ് കേരളത്തിലേക്ക് കടത്തിയിരിക്കുന്നത്. അതിൽ മൂന്ന് വാഹനമാണ് ദുൽഖറിൻ്റെ പിടിച്ചിരിക്കുന്നത്. പിന്നെ ഒരു വാഹനം നമ്മുടെ പൃഥ്വിരാജിന്റെ, അമച്ചക്കാലയുടെ, അങ്ങനെ രണ്ട് മൂന്ന് ഒരു ഒരു അഞ്ചോ ആറോ വാഹനങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ നൂറ്റി തൊണ്ണൂറ്റഞ്ച് വാഹനങ്ങൾ എവിടെ, ആരുടെ കയ്യിൽ, എവിടെ ഉണ്ട്, ഇതിനെക്കുറിച്ചിട്ടൊക്കെ വല്ല അന്വേഷണം ഉണ്ടോ? നമ്മുടെ ഇ ഡി ഒക്കെ വന്നിട്ട് വെളുപ്പാങ്കാലത്ത് ആറ് മണിക്ക് ദുൽഖറിന്റെ വീട്ടിൽ കയറി ഏതാണ്ട് പതിനെട്ട് മണിക്കൂർ റിസർച്ച് ചെയ്തിട്ട് ഒരു മണ്ണാങ്കട്ടയും കിട്ടിയില്ല എന്ന് മാത്രമല്ല, അത് കിട്ടത്തില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഈ രാജ്യത്തിന്റെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ബാപ്പയുടെയും മകന്റെയും വീടാണ്. എന്തായാലും മമ്മൂക്കായും ദുൽഖറിനെയും ചൊറിയാൻ നോക്കിയവർ തന്നെ ഇപ്പൊ അത് തിരിച്ചു കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിയെങ്കിൽ അത് സത്യം വിജയിച്ചു എന്നുള്ളതാണ്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക.